അപ്പോൾ ഇന്ന് ഞാൻ കറി വെക്കാൻ പോകുന്ന മീനിൻ്റെ പേര് പൈന്തി എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്ത് പേരാ പറയുന്നത്? അല്ലെങ്കിൽ ഈ മീൻ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ദേ ഇങ്ങനെ ഈ മീനിൻ്റെ തൊലി മൊത്തം ചെത്തിയെടുക്കണം. പതുക്കെ അവിടെ നിന്ന് ഈ തൊലിയെല്ലാം ഞാൻ ചെത്തിയെടുത്തിട്ട് പിന്നെ പീസ് പീസായിട്ട് എടുത്തു. അപ്പോൾ ഇത്രയും പീസസേ നമ്മൾ ഇന്ന് കറി വെക്കുന്നുള്ളൂ. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് പച്ചമുളകും കറിവേപ്പിലയും എട്ട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അര സ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു നാല് പീസ് കുടംപുളിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കുറച്ച് കറിവേപ്പിലയും തൂക്കുക. നന്നായിട്ട് ഗ്രേവി തിളച്ച് വരുമ്പോൾ അതിലേക്ക് പീസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചുറ്റിച്ചു കൊടുക്കണം. ഈ പീസ് എല്ലാം ഗ്രേവിയിൽ മുങ്ങി ഇരിക്കണം. എന്നിട്ട് മുങ്ങാത്തതെല്ലാം ഞാൻ തവി വെച്ച് എല്ലാം ഗ്രേവിക്കകത്തോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് മീൻ വെട്ടി ഏരിയയൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. സിങ്ക് അടക്കം എല്ലാം നല്ലപോലെ തേച്ച് കഴുകിയെടുക്കണം. സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോഴത്തേക്കിനും നല്ല അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ കറിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. ബാക്കി നാളെ പറയാം.